ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sheeba Tessy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചൂട് ചോറിൻ്റെ കൂടെ എല്ലാം ഒഴിച്ച് കൂട്ടാൻ പറ്റിയ നല്ലൊരു നാടൻ രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. രസം നമ്മൾ പല രീതിയിൽ തയ്യാറാക്കും. ഞാനിത് പെട്ടെന്നുണ്ടാക്കുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചതച്ചെടുക്കണം. ആദ്യം ഞാൻ എടുക്കുന്നത് കുരുമുളകാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. മുഴുവൻ കുരുമുളക് എടുത്തിട്ട് ഇതുപോലെ ഇടികല്ലിലോ അരകല്ലിലോ വെച്ചിട്ട് തരിതരിപ്പായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം. കുരുമുളകിൻ്റെ പൊടി എടുക്കരുത്, ഇതുപോലെ എടുക്കുക. ഇനി വേണ്ടത് നമുക്ക് ഒരു കാൽ അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും അതുപോലെ ഒരു ആറേഴ് ചുവന്നുള്ളി ആറേഴ് വെളുത്തുള്ളിയും കൂടെ എടുക്കണം. ഇനി ഇതും നമുക്ക് നന്നായിട്ട് ചതച്ചാണ് എടുക്കേണ്ടത്, കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടല്ല. ഇതും ഞാൻ ആ ഇടികല്ലിലിട്ട് ദാ ഇതുപോലെ ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവിടെ ചീനച്ചട്ടി ചൂടാക്കാം. അതിലേക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണല്ലോ ഈ കറിക്ക് ടേസ്റ്റ് വരുന്നത്. ഇനി അര ടീസ്പൂൺ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുത്ത് അത് രണ്ടും ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഓരോന്നും രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ആ ചതച്ചത് മുഴുവനും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ റെസിപ്പി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയ ഫ്രണ്ട്സ് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ഓൾ എന്ന ഓപ്ഷൻ അമർത്താൻ ഒരിക്കലും മറന്നു പോകരുതേ. ഇതാ ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ആ ചതച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ടത് വഴന്നു വന്നിട്ടുണ്ടല്ലോ, നോക്കൂ. ഇനി ഇതിലേക്ക് ലോ ഫ്ലെയിം ആക്കി വെക്കണം. എന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഇത്രയും മാത്രം ഇട്ട് കൊടുത്താൽ മതി. വേറെ പൊടികളൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിൽ ഏറ്റവും എരിവിനായിട്ട് ചേർക്കുന്നത് കുരുമുളകാണ്. അത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഒരു ടീസ്പൂൺ കുരുമുളക് തരിതരിപ്പായിട്ട്, അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയാൽ മതി, പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി അതിലേക്ക് നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ രണ്ട് തക്കാളി വരെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയൊരു തക്കാളി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ആ പൊടികളുടെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി പുളിവെള്ളം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുള്ളത്. ആ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുതിരാനായിട്ട് ഒരു കപ്പ് പുളിവെള്ളം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഞാൻ ഒന്നര കപ്പ് വെള്ളം കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് അരിച്ചെടുത്തിട്ട് ആ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് കായപ്പൊടിയാണ്. അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടീൻ്റെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പും കായപ്പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതാ രസം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് നമുക്ക് നോക്കാം. ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരിയും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത് നന്നായിരിക്കും. എല്ലാ ഇൻഗ്രീഡിയൻസും അതിലേക്കൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ തിളപ്പിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയ ശേഷം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ മൂടി വെക്കണം. നല്ല നാടൻ രസം തയ്യാറായിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ അഭിപ്രായങ്ങൾ. Thank you for watching.